നമസ്കാരം. ഇന്ത്യക്കെതിരെ ഏതൊക്കെ രാജ്യങ്ങൾ തിരിഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ പിന്നെ കഷ്ടകാലമായിരിക്കും. ഏതൊക്കെ വഴിയാണ് പണി കിട്ടുന്നതെന്ന് അവർക്ക് പോലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല. അത്തരത്തിൽ china പ്രേമമൂത്ത് ഭാരതത്തിനെതിരെ തിരിഞ്ഞ മാലദ്വീപിന് സംഭവിച്ചത് എന്താണെന്ന് ലോകം മുഴുവൻ കണ്ടതായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരെ മാലദ്വീപിനെ ടൂളാക്കുന്ന ചൈനയെ ഞെട്ടിച്ചുകൊണ്ട് മാലദ്വീപിലെ ഇരുപത്തിയെട്ട് ദ്വീപുകൾ ഇന്ത്യ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. ചൈനീസ് അനുഭാവം സ്വീകരിക്കുന്ന പ്രസിഡന്റ് മുഹമ്മദ് muizzu Maldives പ്രസിഡന്റായതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രം കൂടുതൽ വഷളായിരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് വിദേശകാര്യമന്ത്രി sjaishankar Maldives സന്ദർശനം നടത്തിയതിലൂടെ ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമായിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇത് ചൈനയ്ക്ക് മേലുള്ള ഇന്ത്യയുടെ നയതന്ത്ര വിജയമായിട്ടാണ് കണക്കാക്കുന്നത്. മാലദ്വീപിലെ ഇരുപത്തിയെട്ട് ദ്വീപുകളിൽ ജലമലിനജല ശൃംഖലയുടെ സഹായ പദ്ധതിയായ line of credit president Muhammad മുയിസുവിന്റെ സാന്നിധ്യത്തിൽ എസ് ജയശങ്കറും Maldives വിദേശകാര്യമന്ത്രിയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ഇരുപത്തിയെട്ട് ദ്വീപിലെയും വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയായിരിക്കും ഇനി നേതൃത്വം നൽകുക. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നേരത്തെ ഇവിടെ നിന്നും ഇന്ത്യൻ സൈനികരെയും സാങ്കേതിക തൊഴിലാളികളെയും പുറത്താക്കിയത് മുയിസുവിന്റെ സർക്കാരാണ്. കർമ്മ is A boomerang എന്ന് പറയുന്നത് പോലെ ആ muizzu തന്നെയാണ് വികസന പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയെ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. എന്തായാലും ഇരു രാജ്യങ്ങളുടെയും ഈ നീക്കം ചൈനയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയായിരിക്കും സമ്മാനിക്കുക. അതേസമയം വിദേശകാര്യമന്ത്രി sjaishankar ഇന്നലെയായിരുന്നു Maldives സന്ദർശനം അവസാനിപ്പിച്ചത്. ഇന്ത്യയിലധികമായി ആയിരം Maldives സിവിൽ സർവീസ് ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കരാറുകളും മാലദ്വീപിൽ ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് അവതരിപ്പിക്കുന്നതിനുള്ള കരാറുകളും കൈമാറ്റം ചെയ്യപ്പെട്ട ധാരണാപത്രങ്ങളിൽ ഉൾപ്പെടുന്നു. കൂടാതെ സ്പീച്ച് തെറാപ്പി, വിദ്യാഭ്യാസം, മാനസികാരോഗ്യം തുടങ്ങിയ മേഖലകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഹൈ ഇമ്പാക്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളും ഇരു രാജ്യങ്ങളും സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയതിന് പിന്നാലെയായിരുന്നു ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണത്. അന്ന് മൂന്ന് മന്ത്രിമാർ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച് പോസ്റ്റ് പങ്കുവച്ചതോടെയായിരുന്നു സംഘർഷങ്ങൾക്ക് തുടക്കം. Maldives മന്ത്രിമാരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് പിന്നാലെ നിരവധി ഇന്ത്യക്കാർ Maldives യാത്ര തന്നെ റദ്ദാക്കി. അവധി ആഘോഷിക്കാൻ ഇനി മാലദ്വീപിലേക്കില്ലെന്നും വിമാന ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതിന്റെ പകർപ്പടക്കം പലരുമെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇതോടെ മാലദ്വീപിന്റെ ടൂറിസം മേഖലയിൽ കനത്ത തിരിച്ചടിയുണ്ടാകുകയും പിന്നീട് രാജ്യത്തിന്റെ ടൂറിസത്തിന്റെ ഭാഗമാകാൻ Maldives അഭ്യർത്ഥിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.